ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഫാമിലിയായിട്ട് തീർത്ഥാടന പള്ളികളിൽ ക്ഷേത്രങ്ങളിൽ ഒക്കെ യാത്ര പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളും ഇങ്ങനെ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ തലേന്ന് തന്നെ എടുത്ത് വെക്കില്ലേ? അങ്ങനെ ഒരു യാത്രയ്ക്കായിട്ടാണ് ഞങ്ങളും ഇതൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. നമ്മുടെ കൂടെയുള്ള ആൾക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് നമ്മൾ ഇൻസുലിനും കരുതിയിട്ടുണ്ട് മറക്കാതെ. കുട്ടികളുള്ള യാത്രയാണെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ടല്ലോ, അവർക്ക് ആവശ്യമുള്ള സ്നാക്സ്, വാട്ടർ ബോട്ടിൽ, പാൽക്കുപ്പി, ഫ്രൂട്ട്സ്, നട്ട്സ്, പിന്നെ കളിപ്പാട്ടങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് വണ്ടിയിലാക്കുവാണ്. രാവിലെ തന്നെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് റെഡിയായി. അപ്പോൾ അമ്മച്ചീനെ റെഡിയാക്കി, ഞങ്ങൾ പിള്ളേരെയും റെഡിയാക്കി. ഒരാൾ എഴുന്നേറ്റു, ഒരാൾ എഴുന്നേറ്റില്ല. അപ്പോൾ ഉറക്കത്തിലുള്ള ആളെ അങ്ങനെ തന്നെ കാറിലോട്ട് കയറ്റി. കരോൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു, അവൾ എണീറ്റ് തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവളെയും യാത്രയാക്കി കാറിലോട്ട് കയറ്റുവാണ്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ എന്തെങ്കിലും എടുത്തു വയ്ക്കാനുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മളെല്ലാവരും യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഒരു 7 മണിയോട് കൂടി ഞങ്ങൾ ഒരിടത്ത് ഇറങ്ങി. അവിടെ ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് റിലാക്സും ചെയ്യാം, പിള്ളേർക്കൊക്കെ ഒരു ആശ്വാസമാകും. പിന്നെ പിള്ളേരുള്ള വണ്ടിയിലാണെങ്കിൽ വഴക്കിൻ്റെ കാര്യത്തിൽ കുറവൊന്നും ഉണ്ടാകത്തില്ല. തമ്മിൽ തല്ലും വഴക്കും കരച്ചിലും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിയിട്ടോ. നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ? എൻ്റെ കെട്ടിയവൻ എപ്പോഴും എന്നോട് പറയായിരുന്നു, വീട്ടിൽ നിന്ന് അപ്പച്ചൻ കൊണ്ടുപോകുന്ന ഒരേ ഒരു ട്രിപ്പെന്ന് പറയുന്നത് കണ്ണമാലപ്പള്ളിയിലോട്ട് പോകുന്ന ഒരു ട്രിപ്പാണ്. അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. 26 വർഷമായിട്ട് ഇവർ പോകുന്നതാണ്. അപ്പോൾ കല്യാണത്തിന് ശേഷം ഞാനും എൻ്റെ പിള്ളേരും കൂടെ ആദ്യമായിട്ട് കണ്ണമാലിപ്പള്ളിയിൽ എൻ്റെ കെട്ടിയവൻ്റെ ഫാമിലിയുടെ കൂടെ പോവുകയാണ്. അപ്പം പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, കായലിൻ്റെ അരികത്തോടെ. അപ്പം നമ്മൾ കണ്ണമാലിപ്പള്ളിയിൽ കറക്റ്റ് സമയത്ത് തന്നെ ചെന്നു, കുർബാനയ്ക്ക് മുമ്പായിട്ട് തന്നെ ചെന്ന് നമ്മൾ. അപ്പോൾ ഇപ്പം ശരിക്കും തിരക്കുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ നേർച്ചയൊക്കെ കഴിപ്പിക്കാനുണ്ട്. അപ്പം നമ്മൾ ചെന്ന് ലൈനൊക്കെ നിന്നു. ഇവിടെ 120-ാം നേർച്ച സദ്യ തിരുനാളാണ് ഇന്ന്, അതായത് മാർച്ച് മാസം. യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് കേട്ടോ ഇത്. ഭയങ്കര ശക്തിയുള്ളൊരു പള്ളിയാണ്. അപ്പം ഞങ്ങൾ ക്യൂ ഒക്കെ നിന്നു, രൂപം മുത്തിക്കാനും അച്ഛനെ കൊണ്ട് പിള്ളേരുടെ തലയിലൊന്ന് പിടിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് അകത്ത് കയറി. അപ്പം ഒത്തിരി നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് നമ്മൾ ടോക്കൺ എടുക്കണം സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടോക്കണൊക്കെ എടുത്തു. പിന്നെ നമ്മൾ പോയത് നേരെ പള്ളിയിലോട്ടാണ്. കുർബാന നടക്കാറായ സമയമായിരുന്നു. അപ്പം നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. അച്ചാച്ചൻ പറയുമായിരുന്നു, ആദ്യമായിട്ട് എന്നെയും കൂട്ടി പിള്ളേരെയും കൂട്ടി കണ്ണമാലി പള്ളി വന്നപ്പം അപ്പച്ചൻ ഇല്ലാണ്ടായി പോയല്ലോ എന്ന് അത് കേട്ടപ്പോൾ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. എന്നാ വെച്ചാൽ അപ്പച്ചനോട് ഈ യാത്രയിലുണ്ടായിരുന്നെങ്കിലെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ തിരി കത്തിക്കാൻ വേണ്ടിയാണ് പോയത്. അവിടെ നിന്ന് തിരിയൊക്കെ കത്തിച്ചു. പിന്നെ പള്ളിയിലെ കുർബാനയുടെ സമയമായതുകൊണ്ട് തന്നെ നമ്മളവിടെ താമസിച്ചില്ല, നേരെ പള്ളിയിലോട്ട് കയറുവാണ്. ഭയങ്കര തിരക്കാണ് പള്ളിക്കകത്ത്, നിൽക്കാൻ പോലുമുള്ള ഇടയില്ല. എങ്കിലും പുറകിൽ പോയി എവിടെയെങ്കിലുമൊക്കെ പിള്ളേരെയും കൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും കാരണവന്മാർക്ക് അറിയാമല്ലോ, നമുക്ക് ഫ്രണ്ടിലൊന്നും പോയി നിൽക്കൽ നടക്കുകയില്ല, എപ്പോഴും പുറകിൽ തന്നെയായിരിക്കും. അപ്പം പുറകിലൊക്കെ പോയി സ്ഥാനം പിടിച്ച് ഞങ്ങൾ കരോള് കുറച്ച് നേരം ഉറങ്ങി. പോളൂട്ടൻ എന്തായാലും അതിൽ ഓടിപ്പിടിച്ച് നടക്കുമായിരുന്നു. പിന്നെ പള്ളിയിൽ കഴിഞ്ഞ പാടെ ഞങ്ങൾ സദ്യപ്പന്തലിലോട്ട് പോയി. എല്ലാവർക്കും നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു ആ സമയമായപ്പോഴത്തേക്കിനും. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിക്കാനായിട്ട് അവിടെ പോയി ക്യൂ നിന്ന് സദ്യയൊക്കെ മേടിച്ചു. പിള്ളേരെ ആദ്യമേ കഴിപ്പിച്ചു കുറേശ്ശെ. അതിനുശേഷം ഞങ്ങളും സ്ഥലമൊക്കെ നോക്കി ഒന്ന് ഇരുന്ന് കഴിച്ചു. പിന്നെ പിള്ളേരെയൊക്കെ കളിപ്പിക്കാൻ അവിടെ കുറച്ച് ഊഞ്ഞാലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അവരെ ഊഞ്ഞാലൊക്കെ ആട്ടി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. തിരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് അവിടെ ആദ്യാക്ഷരം കുറിപ്പിക്കാനായിട്ട് പിള്ളേരെ കൊണ്ട് മാതാപിതാക്കളൊക്കെ നിൽക്കുന്നത്. അപ്പം ഞങ്ങളും പോളൂട്ടൻ്റെ ആദ്യാക്ഷരം അവിടെ കുറിപ്പിച്ചു. പിന്നെ ഞങ്ങൾ പിള്ളേർക്ക് കളിപ്പാട്ടങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പം കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. എന്തായാലും ഈ ഒരു തീർത്ഥാടനം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിന് നല്ലൊരു ആശ്വാസം പകർന്നു ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ബായ്.